ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുളക് ബജിയാണ് ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കാനായിട്ട് ബജി മുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുവൊന്ന് കീറി കൊടുക്കാം. എല്ലാ മുളകും ഇതുപോലെ ഒന്ന് കീറി കൊടുക്കണം. ഇതിലധികം കുരുവുമില്ല, പിന്നെ അതുപോലെ തന്നെ ഇത് എരിവില്ലാത്തൊരു മുളകാണ്. എരിവുള്ള മുളകാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ മുളക് നല്ല എരിവുണ്ടാവും. ഇനി ഇതിൽ നമ്മൾ ചേർക്കണത് പുളിവെള്ളമാണ്. ഏതൊരു കടയിൽ പോയപ്പോൾ ഇതുപോലെ പുളിവെള്ളം ഉള്ളിലുള്ള ഒരു ടേസ്റ്റുള്ള ബജി കഴിച്ചു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ നമ്മൾ നടുകെ കീറിയിട്ടുള്ള മുളകിലേക്ക് പുളി ഉപ്പും കൂടിയിട്ട് ഉള്ള ഒരു മിക്സ് ഉണ്ടാക്കി അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഈ പുളിയുടെ ഒരു ചെറിയ ടേസ്റ്റ് കിട്ടണം, അത്ര മാത്രം മതി. അങ്ങനെ എല്ലാ മുളകിൻ്റെ ഉള്ളിലും നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ബാറ്റർ തയ്യാറാക്കണം. ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം, ഇത്രയും ചേർത്തിട്ട് ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ബാറ്റർ നല്ല തിക്കായി പോകാനും പാടില്ല, അതുപോലെ തന്നെ നല്ല ലൂസായി പോകാനും പാടില്ല. ഈ മുളക് ഇതിൽ മുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ മാവ് പിടിക്കണം. അതേ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം തയ്യാറാക്കാൻ. ഇനി ഓരോ മുളകും ഈ മാവിൽ മുക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എരിവുള്ള മുളകാണെങ്കിൽ കുരു കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കണം എന്നുള്ളത് മാത്രമാണ്. ഇനി ഇത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യണേ.